ോട്ടെ പൊരിച്ചുള്ളു നല്ല നെയ്മീൻ പൊരിച്ചിട്ടുണ്ട് പക്ഷെ നീ മത്തിൽ കഴിക്കോളു സാരിലൊരു ലോങ് കിട്ടിയതല്ലേ ഇന്ന് നെയ്മീന അടിക്കാം ജോസേട്ടാ അധികം ഡെക്കറേഷൻ ഒന്നും വേണ്ട അല്ല കഴിഞ്ഞു പണിതാ നെയ്മീൻ ശാസ്ത്രം ശാസ്ത്ര ചേട്ടാ വണ്ടി ഈ ഓരോരോ ഐറ്റംസ് ആയിട്ട് നെയ്യൊരുക്കിപ്പണിതാ നെയ്മീ തിട്ടി കടിച്ചോളു ആലോചിച്ചൊക്കെ നേരില്ല ആശുപത്രി കൊണ്ടി കുത്തിണ്ടേ ഓ ഫുഡൊക്കെ പിന്നെ കഴിക്കടാ

പേവിഷബാധ അണുക്കളും നശിച്ചു പോകും പതിനഞ്ചു മിനിറ്റ് ഒന്നും കഴുകുന്ന തോന്നില്ല ഒരു രണ്ട് മിനിറ്റ് അതുപോലെ കൃത്യം പതിനഞ്ചു മിനിറ്റ് തന്നെ കഴുകണം അതിപ്പോ പതിനാലോ പതിനാറോ ആയാലും കുഴപ്പമൊന്നുമില്ല പക്ഷെ മുറിവിൽ തന്നെ കൃത്യം ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പ് സോപ്പിട്ട് നന്നായി കഴുകണം അല്ല ഇപ്പൊ കുത്തിവയ്പെടുക്കാൻ വൈകിട്ടില്ലേ അത് പ്രശ്നമില്ലേ കുത്തിവയ്പ് എന്തായാലും എടുക്കണം പക്ഷെ ഇത് പാമ്പ് അടിക്കുന്ന പോലെയല്ല ഇതിന് പതിനഞ്ച് മിനിറ്റ് മുറിവിൽ നന്നായി സോപ്പിട്ട് കഴുകിട്ട് ആശുപത്രി കൊണ്ടുപോയാൽ മതി ഞാൻ എന്നാ ഞാടി പറഞ്ഞിട്ട് വരാം സജീവ നീ ഊണ സമാധാനി വണ്ടി എടുത്തു ആ പിന്നെ രാജാ വലിയ മുറിവാണ് ചോര നന്നായിട്ട് പോകുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടോ പിന്നെ ഈ മുറിവിൽ മഞ്ഞപ്പൊടി പൊത്തി പൊത്തിവെക്കുക ഇമ്മാതിരി പരിപാടി ചെയ്യരുത് എതിരെ ജാഗ്രത പാലിക്കാം പ്രതിരോധ ചികിത്സ കടിയേറ്റ മുറിവുകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് തുടർച്ചയായി പതിനഞ്ച് മിനിറ്റ് കഴുകുക ആന്റി റാബിസ് വാക്സിൻ എടുക്കുക ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ആവശ്യമെങ്കിൽ മുറിവിലും മുറിവിന്റെ ചുറ്റും ഇമ്മ്യൂണോഗ്ലോബിളിൽ ഇഞ്ചക്ഷൻ എടുക്കുക ചികിത്സയ്ക്കും വാക്സിനേഷനുമായി തൊട്ടടുത്ത സർക്കാർ ആശുപത്രിയിൽ സേവനം ലഭ്യമാണ് ഓർമ്മിക്കുക വാക്സിൻ ഫലപ്രദം വേദനരഹിതം സൗജന്യ വാക്സിനേഷൻ